നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ സൈനിക അധിനിവേശം തുടരുന്നതിനിടെയാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അസ്വാരസ്യം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നത്. പരസ്പരം വെല്ലുവിളിച്ച് അകലം പാലിച്ചിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുള്ള സംഘർഷത്തിന്റെ വക്കിലെത്തി. എന്നാൽ ഏപ്രിൽ 14-ന് ഇറാൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോട് ഇസ്രായേൽ തുടരുന്ന മൗനം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. 300ഓളം ഡ്രോണുകളും ഡസൻ കണക്കിന് മിസൈലുകളുമായിരുന്നു ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാൻ തൊടുത്തുവിട്ടത്. ആക്രമണം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിനോട് പ്രതികരിക്കാൻ അതേ ഭാഷയിൽ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. എന്നാൽ തക്കതായ മറുപടി നൽകുമെന്ന് ആവർത്തിക്കുന്നുമുണ്ട്. എന്താണ് ഇസ്രായേലിന്റെ ഈ സമീപനത്തിന് പിന്നിൽ? എന്തായിരിക്കും ഇസ്രായേലിന്റെ പദ്ധതി? ചോദ്യങ്ങൾ നിരവധി ബാക്കിയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മണിക്കൂറുകൾക്കകം ഇസ്രായേൽ മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ അത്തരമൊരു ഉടൻ മറുപടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ എന്തായിരിക്കണം ഇസ്രായേലിന്റെ മറുപടിയെന്ന് ചർച്ച ചെയ്യാൻ ഇസ്രായേലിന്റെ യുദ്ധകാര്യ മന്ത്രിസഭ ചേർന്നിരുന്നു. ഒന്നല്ല 4 തവണ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും മുൻ പ്രതിരോധ മന്ത്രിയും നെതന്യാഹുവിന്റെ വിമർശകനും കൂടിയായ ബെന്നി ഗാൻസും ഉൾപ്പെടുന്നതാണ് യുദ്ധമന്ത്രിസഭ. എന്നാൽ ലോക തീരുമാനം എന്തെന്ന് ഇതുവരെ വ്യക്തമല്ല. ഇറാന് മറുപടി നൽകുക എന്നത് ഇസ്രായേലിന്റെ അഭിമാന പ്രശ്നമാണ്. എന്നാൽ അത്ര എളുപ്പം ഒരു തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ട 300ഓളം വരുന്ന ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഭൂരിഭാഗവും നിർവീര്യമാക്കിയത് അമേരിക്കയും ബ്രിട്ടനുമാണ്. ഫ്രാൻസും ജോർദാനും ഇതേ തരത്തിൽ സഹായിച്ചു. അതിനാൽ അന്താരാഷ്ട്ര നിലപാടുകൾ കൂടി പരിഗണിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിൽ 7 വയസ്സുള്ള ഒരു പെൺകുട്ടി മാത്രമായിരുന്നു കൊല്ലപ്പെട്ടത്. ഒരു സൈനിക വിമാനത്താവളത്തിലും കേടുപാടുണ്ടായി. അതായത് ഭൂരിഭാഗം മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിൽ എത്തിയില്ലെന്ന് ചുരുക്കം. ഇറാന് മറുപടി നൽകുമെന്നുള്ളത് ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളിൽ ഒന്ന് എന്ന് വിശേഷണമുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. എന്നാൽ ഒരു പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ കനത്ത തിരിച്ചടി പ്രതീക്ഷിക്കണമെന്ന് ഇറാന്റെ മുന്നറിയിപ്പ് കൂടി ലോകത്തിന് മുന്നിലുണ്ട്. അതായത് പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധത്തിനു കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നത് ചുരുക്കം. ഗാസ ആക്രമണത്തിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് കടുത്ത വിമർശനം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെടേണ്ടി വരുന്നത് ഇസ്രായേലിന് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് അമേരിക്കയുടെ പിന്തുണ ലഭിക്കാത്ത സാഹചര്യത്തിൽ കൂടി.